തലശ്ശേരിക്കാരുടെ സ്വന്തം മുട്ടസുർക്കയാണ് നമ്മുടെ ഇന്നത്തെ റെസിപ്പി. ശരിക്കും ഇത് കണ്ണൂർ സ്പെഷ്യലാണ് കേട്ടോ. കണ്ണൂരുകാരുടെ ഈ പുതിയാപ്പിള സൽക്കാരങ്ങളിലെല്ലാം ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു ഐറ്റമാണിത്. മുട്ടസുർക്ക മുട്ട ചേർത്തിട്ടും മുട്ട ചേർക്കാണ്ടും ഉണ്ടാക്കും. മുട്ട ചേർക്കാത്തത് ഞാൻ ഓൾറെഡി പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് മുട്ട ചേർത്തിട്ടാണ് ഉണ്ടാക്കുന്നത്. അടിപൊളി ടേസ്റ്റാണ്, എല്ലാവർക്കും ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇതിന് നമുക്ക് മെയിനായിട്ട് വേണ്ടത് പച്ചരിയാണ്. രണ്ട് കപ്പ് പച്ചരി തലേ ദിവസം തന്നെ നമ്മൾ വെള്ളത്തിലിട്ട് വെക്കുക. അപ്പോൾ പിറ്റേന്ന് രാവിലെ ആകുമ്പോഴത്തേക്ക് ഇത് നന്നായിട്ട് കുതിർന്ന് വരും. ഇനി നമ്മളിത് നല്ലോണം കഴുകി ക്ലീൻ ആക്കിയിട്ടെടുക്കുക. അപ്പോൾ ഇതാ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ മുട്ട ചേർത്തിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് നമ്മൾ രണ്ട് മുട്ട ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ വേണ്ടത് ചോറാണ്. ചോറിപ്പോൾ ഒരു കപ്പാണ് കേട്ടോ ഇട്ട് കൊടുത്തത്. രണ്ട് കപ്പ് പച്ചരിക്ക് ഒരു കപ്പ് ചോറ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് കറക്റ്റ് അളവാണ്. ഇനി നമുക്ക് അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിത് അരച്ചെടുക്കണം. അപ്പോൾ അരച്ചെടുക്കാൻ വേണ്ടിയിട്ട് ആദ്യം നമുക്ക് കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം. ഒരു അര കപ്പ് വെള്ളമാണ് ഇതിലേക്ക് ഇട്ട് കൊടുത്തത്. രണ്ട് ബാച്ചായിട്ടാണ് ഞാൻ അരച്ചെടുക്കുന്നത്. അപ്പോൾ ആദ്യത്തെ ബാച്ച് ഇതാ ഞാൻ മിക്സീൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. വെള്ളത്തിൻ്റെ അളവ് കറക്റ്റായാൽ മാത്രമേ muttasurkka കറക്റ്റായിട്ട് കിട്ടൂ. ഞാൻ അരി കഴുകിയിട്ട് അതിൻ്റെ വെള്ളം മൊത്തം കളഞ്ഞതിന് ശേഷമാണ് അരക്കപ്പ് വെള്ളം ഇതിലേക്ക് ചേർത്ത് കൊടുത്തത്. അപ്പോൾ നിങ്ങൾ ചെയ്യുന്ന സമയത്ത് അരക്കപ്പ് ഫുള്ളായിട്ട് ഫസ്റ്റ് തന്നെ ചേർത്ത് കൊടുക്കരുത്, കുറച്ച് കുറവായിട്ട് ഒഴിച്ച് കൊടുത്താൽ മതി. എന്നിട്ട് അരച്ച് കഴിഞ്ഞിട്ട് നോക്കിയിട്ട് വേണമെങ്കിൽ മാത്രം ബാക്കിയുള്ളത് ചേർത്ത് കൊടുക്കുക കേട്ടോ. കാരണം പച്ചരിൻ്റെ അളവിൽ വ്യത്യാസം വന്നിട്ടുണ്ടെങ്കിൽ വെള്ളത്തിൻ്റെ അളവിലും വ്യത്യാസം വരും. അപ്പോൾ ഇതാ രണ്ട് ബാച്ചായിട്ട് ഞാൻ ഫുള്ള് മാവും അരച്ചെടുത്തിട്ടുണ്ട്. അത് നമ്മൾ ഇതേപോലെ ഇങ്ങനെ ബൗളിലേക്ക് ഒഴിച്ചതിന് ശേഷം നമുക്ക് ഇതിന് ഒന്ന് സ്പെഷ്യലാക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു സ്പെഷ്യൽ ഇൻഗ്രീഡിയൻറ്റും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തതും പിന്നെ ഒരു രണ്ട് പച്ചമുളക് കട്ട് ചെയ്തതും കൂടിയാണ്. അപ്പോൾ ഇത് നിങ്ങൾക്ക് വേണമെങ്കിൽ മാത്രം ചേർത്താൽ മതി കേട്ടോ, ജസ്റ്റ് ഒന്ന് കളറാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതുപോലെ നമ്മൾ ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലപോലെ മിക്സ് ആക്കാം. അപ്പോൾ ഞാൻ മാവിൻ്റെ തിക്നെസ് കാണിച്ചു തരാം. നമ്മൾ ദോശക്കും ഇഡ്ഡലിക്കെല്ലാം മാവ് റെഡിയാക്കുന്നില്ലേ, ആ ഒരു തിക്നെസ്സിൽ നമ്മൾ മാവ് റെഡിയാക്കി എടുത്താൽ നമുക്ക് മുട്ടാപ്പം നല്ല പെർഫെക്റ്റ് ആയിട്ട് ഉണ്ടാക്കാൻ പറ്റും. ചിലർ ഇതിന് മുട്ട സുർക്ക എന്ന് പറയും, ചിലർ മുട്ടാപ്പം എന്ന് പറയും, പിന്നെ ചില സ്ഥലത്ത് ഇതിന് വട്ടാപ്പം എന്ന് പറയും. അപ്പോൾ നിങ്ങളുടെ നാട്ടിൽ ഇതിന് പേരെന്താണെന്നുള്ളത് താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. അപ്പോൾ നമുക്കിത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഓയിൽ നന്നായിട്ട് ചൂടാക്കിയതിന് ശേഷം നമുക്ക് അതിലേക്ക് മാവ് ഒഴിച്ച് കൊടുക്കാം. മാവ് ഒഴിച്ചിട്ട് കുറച്ച് കഴിയുമ്പം തന്നെ ഇതുപോലെ ഇങ്ങനെ പൊങ്ങി വരാൻ വേണ്ടിയിട്ട് തുടങ്ങും. പിന്നെ ലോ ഫ്ലെയിമിലേക്ക് മാറ്റിയിട്ട് തിരിച്ചിട്ട് കൊടുത്തിട്ട് നമുക്ക് ഫ്രൈ ആക്കിയിട്ടെടുക്കാം. പിന്നെ നമ്മൾ ഓയിലേക്ക് നേരിട്ട് മാവൊഴിച്ചിട്ട് ഉണ്ടാക്കുന്നതുകൊണ്ട് ചിലർക്കെങ്കിലും സംശയം ഉണ്ടാവും ഇതിലൊരുപാട് എണ്ണ കുടിക്കുമോ എന്നുള്ളത്. ആ ഒരു കാര്യത്തിൽ നിങ്ങൾ പേടിക്കേ വേണ്ട, ഇതിൽ ഒട്ടും എണ്ണ കുടിക്കാത്ത ഒരു പലഹാരമാണ് കേട്ടോ. കണ്ണൂർ ഭാഗത്തുള്ള മെയിൻ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. ഒട്ടുമിക്ക ദിവസങ്ങളിലും ഈ ഒരു ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാവും. ഇതിന് മെയിൻ കോംബോ എന്ന് പറയുന്നത് ബീഫ് കറിയാണ്.
പിന്നെ കറിയൊന്നും ഇല്ലാണ്ട് നമുക്ക് ചായൻ്റെ കൂടെ വെറുതെ ഇങ്ങനെ കഴിക്കാനും നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. പിന്നെ ഇതുപോലെ നമ്മൾ ക്യാരറ്റെല്ലാം ചേർത്തിട്ട് കുറച്ച് വെറൈറ്റി ആക്കിയാൽ നമുക്ക് പാർട്ടികളിലെല്ലാം സെർവ് ചെയ്യാനും പറ്റും. അപ്പോൾ ഇതാ നമ്മുടെ അടിപൊളിയായിട്ടുള്ള മുട്ടാപ്പെല്ലാം റെഡി ആയിട്ടുണ്ട്. കുറേ പേർക്ക് അറിയുന്നത് തന്നെ ആയിരിക്കും, എന്നാലും അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഫോളോ ചെയ്യാനും മറക്കരുത്.